പടം ഇഷ്ടപ്പെട്ടോ?
പടം കണ്ടാ?
ആ, അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ട?
ഉം, ഇഷ്ടപ്പെട്ടു.
ടോവിച്ചേട്ടനെ എങ്ങനെയുണ്ട്?
ടൊവിനോ അങ്കിൾ എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു.
ഇതിനെ ഇതിനെ പറ്റി ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറ.
ഈ സിനിമയിലെ ക്യാരക്ടറിനെ പറ്റി?
ഇതിൽ ടൊവിനോ അങ്കിളിന്റെ ഫ്ലൈറ്റിൽ അടുത്തിരിക്കുന്ന ഒരു കുട്ടിയായിട്ടായിരുന്നു ഞാൻ.
ടോവിനോ ടോവിനോ
ഷൂട്ടിംഗ് ലൊക്കേഷൻ സെറ്റിലേ, ഷൂട്ടിംഗ് സമയത്തെ ടോവിനോ ചേട്ടൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് മോളോട്?
ഓ, പ- പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഇരിക്കുക. ഇതിൽ കാണണില്ലേ, അതുപോലെ തന്നെ ആ ക്യാരക്ടറിൽ തന്നെ നേരിട്ട് ഇരിക്കുകയായിരുന്നു.
ടോവിച്ചേട്ടൻ തമാശയൊക്കെ പറയുമായിരുന്നോ മിന്നുസിനോട്?
തമാശ അങ്ങനെ
അല്ലെങ്കിൽ സീരിയസ് ആണോ ടോവിച്ചേട്ടൻ?
അല്ല, ആ ഒരു ക്യാരക്ടറിന് വേണ്ടി സീരിയസ് ആയിട്ടിരുന്നത്.
അല്ലാത്തപ്പോ പാവമാണ് അല്ലേ?
ആ ആ ആ
കമ്പനിയായിരുന്നോ?
ടോയ് ടോവിച്ചേട്ടനിൽ ഇഷ്ടപ്പെട്ട
ടോവിച്ചേട്ടൻ എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നോ അഭിനയിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല. ഇല്ല.
ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. തനിയെ അഭിനയിച്ച്
മിണ്ടിയില്ല?
ആ ആ
എന്തൊക്കെ പറഞ്ഞു?
ടോവിച്ചേട്ടന്റെ ലാസ്റ്റത്തെ പടം കണ്ടായിരുന്നു, എ ആർ എം കണ്ടായിരുന്നു?
ആ ഇറങ്ങി.
ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ട പടം?
നല്ല പടമായിരുന്നു.
അതിന് നല്ല പടമാണോ ഇത് കണ്ടിട്ട്?
രണ്ടും ഒരേപോലത്തെ നല്ല രസമുണ്ട്, രണ്ടും നല്ല രസമുണ്ട്.
ഏ നല്ല
അത് ത്രീ ഡി, ഇത് ത്രീ ഡി അല്ല, അത്ര വ്യത്യാസം.
മോളുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ? വേറെ സിനിമകളൊക്കെ വന്നിട്ടുണ്ടോ പുതിയത്?
എൻ്റെ സംഭവ സ്ഥലത്ത് നിന്ന് പറഞ്ഞ ഫിലിമും പിന്നെ ഐഡന്റിറ്റി റിലീസായി. ഇനി പ്രൈസ് ഓഫ് പോലീസും ആഭ്യന്തര കുറ്റവാളി അത് ഇറങ്ങാനുണ്ട്. ആഭ്യന്തര കുറ്റവാളി ആസിഫ് അലി അങ്കിളിൻ്റെ ഫിലിമാണ്. പിന്നെ അല്ലാത്തത് പ്രൈസ് ഓഫ് പോലീസും മിയ ആൻറ്റിയുടെയും ഷാ ഷാരോൺ അങ്കിളൊക്കെ ഉള്ളത്.
ആസിഫിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
പാവമായിരുന്നു.
ആസിഫിക്കയുടെ കൂടെ ആയിരുന്നോ അഭിനയിച്ചത്?
ടോവിക്കയുടെ ടോവിച്ചേട്ടന്റെ കൂട്ട് തന്നെയാണോ ആസിഫിക്ക്?
ഓ ആ
ഭയങ്കര പാവമാണോ? എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ആസിഫ്?
പാവം ചേട്ടൻ ചിരിക്ക് മാത്രം. ഞങ്ങൾ അങ്ങനെ അടുത്തുനിന്നൊന്നും കണ്ടിട്ടുണ്ടായിരുന്നു.
ആണോ?
കൂടെ അഭിനയിച്ചില്ലേ ഒരുമിച്ച്?
ഒരുമിച്ചല്ല, ആങ്കിളിനെ നോക്കിക്കൊണ്ട് വന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആണോ?
സംസാരിച്ചായിരുന്നോ?
ആ
എന്ന് പറഞ്ഞു?
സംസാരിച്ചെന്നു വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ പണ്ട് ഞങ്ങൾ ബമ്പർ സിറ്റിയിൽ വന്നിട്ടുണ്ടായിരുന്നു ഗസ്റ്റായിട്ട്. അപ്പം അപ്പം കണ്ടപ്പം അത് ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പം സംസാരിച്ചു.
മനസ്സിലായോ? Thank you.